നമസ്കാരം. രണ്ടാം മോദി സർക്കാർ അവരുടെ അവസാന ബജറ്റ് കഴിഞ്ഞ ദിവസമാണ് അവതരിപ്പിച്ചത്. നിർമ്മല സീതാരാമൻ്റെ ബജറ്റിൽ ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടാകും, ഒരുപാട് മികച്ച കാര്യങ്ങൾ ഉണ്ടാകും എന്നൊക്കെയാണ് വലിയ തോതിൽ ജനം പ്രതീക്ഷിച്ചിരുന്നത്. ഇത് ഞെട്ടലുണ്ടാക്കുന്ന ഒരു ബഡ്ജറ്റായിരിക്കും എന്ന് BJP പ്രവർത്തകർ പറഞ്ഞു പരത്തുകയും ചെയ്തു. പക്ഷേ നിർമ്മല സീതാരാമൻ്റെ ബജറ്റ് ഒരു സാധാരണ ബജറ്റിനപ്പുറത്തേക്ക് പോയില്ല, ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്കൊന്നും വന്നില്ല, പ്രതീക്ഷകൾക്കൊപ്പം പോലും എത്തിയില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. ഇതിനകത്ത് ഞെട്ടലുകൾ ഉണ്ടായിരുന്നില്ല, ആരെയും ഞെട്ടിപ്പിച്ചില്ല, ആരും ഞെട്ടിയുമില്ല. അതിന് നിർമ്മല സീതാരാമൻ തന്നെ പറയുന്ന കാര്യം, ഇതൊരു ഇടക്കാല ബജറ്റാണ്, അടുത്ത ടൈമിലും ഞങ്ങൾ തന്നെ അധികാരത്തിൽ വരും. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന ജൂലൈയിൽ സമ്പൂർണ്ണമായ ഒരു ബജറ്റ്, ഒരുപാട് നേട്ടങ്ങളോട് കൂടിയ മികച്ച ബജറ്റ് തന്നെ, അതായത് ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്ന, അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്ന ഒരു സമ്പൂർണ്ണ ബജറ്റ് ജൂലൈയിൽ ഉണ്ടാകും. അതിനകത്തായിരിക്കും ഈ അത്ഭുതങ്ങളെല്ലാം ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്നാണ്. എന്തായാലും അതിന് പിൻപറ്റി ഇപ്പോഴിതാ ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസത്തോടു കൂടി കേരളത്തിലെ ബജറ്റ് വരികയാണ്. ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയാണ് കേരളം കടന്നു പോകുന്നത് എന്ന് ഇടയ്ക്കിടയ്ക്ക് ധനമന്ത്രി ബാലഗോപാലനും മുഖ്യമന്ത്രിയും മറ്റ് ഭരണ അംഗങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് നേർ സാക്ഷ്യമായി പല കാര്യങ്ങളും കേരളത്തിൽ സംഭവിക്കുന്നുമുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ ഇതൊക്കെയാണ് എങ്കിലും ഒരുപാട് അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു സംസ്ഥാന ബജറ്റായിരിക്കും വരാൻ പോകുന്നത് എന്നാണ് ഭരണത്തിലുള്ളവർ പറയുന്നത്, CPM പ്രചരിപ്പിക്കുന്നത്. ബാലഗോപാലിനോട് അടുപ്പമുള്ളവർ, അതുപോലെ സർക്കാരിനോട് അടുപ്പമുള്ളവരൊക്കെ പറയുന്നത് ഇതൊരു കിടിലൻ ബജറ്റായിരിക്കും, ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് സംഭവങ്ങളൊക്കെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ബജറ്റായിരിക്കും വരാൻ പോകുന്നത് എന്നാണ്. എന്നാൽ ഒരു കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്, കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ അതിൻ്റെ തുകയിൽ ഒരു വലിയ വ്യത്യാസം വരാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. 1600 രൂപയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ എല്ലാ വിധത്തിലുമുള്ള ക്ഷേമ പെൻഷനുകളായിട്ട് കൊടുക്കുന്നത് എങ്കിൽ അത് 2000 രൂപയിലേക്ക് വർദ്ധിപ്പിക്കും. ആ വർധനവ് അടുത്തു വരാൻ പോകുന്ന സംസ്ഥാന ബജറ്റിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനായി 60 ലക്ഷം പേർക്കാണ് ഈ ക്ഷേമ പെൻഷനുകൾ ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. അതിലേക്ക് 900 കോടി രൂപ മാറ്റിവെക്കേണ്ടതായി വരുമെന്നും പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ 5 മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് മുടങ്ങിക്കിടക്കുന്നത്. അത് ഇലക്ഷന് മുൻപായി, അതായത് ബജറ്റിനോട് ചേർന്ന് തന്നെ ആ കുടിശ്ശികയൊക്കെ, ക്ഷേമ പെൻഷൻ കുടിശ്ശികയൊക്കെ വിതരണം ചെയ്യാനുള്ള തീരുമാനവും ഏകദേശമായി കഴിഞ്ഞു. അതിനി എവിടെ നിന്നെങ്കിലും കടവാങ്ങിയിട്ടോ എന്ത് സംഭവിച്ചാലും ഇക്കാര്യത്തിലുള്ള തീരുമാനമുണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം ഇലക്ഷൻ വരാൻ പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഗിമ്മിക്സ് കാണിച്ചില്ല എങ്കിൽ ഇലക്ഷനിൽ അത് CPM-നും ഇടതുപക്ഷത്തിനും വലിയ പരാജയമായി മാറുമെന്നുള്ള കാര്യം കൃത്യമായി ബാലഗോപാലിനും പിണറായിക്കും ഈ സർക്കാരിന് മൊത്തത്തിലറിയാം. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷനുകളിലൂടെ ജനത്തെ വശീകരിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ ബാലഗോപാലൻ പയറ്റാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ 1600 രൂപ എന്ന ക്ഷേമ പെൻഷൻ 2000 ആക്കും എന്നുള്ള വാർത്തകൾ സ്ഥിരീകരിക്കാവുന്നതുമാണ്.